നമസ്കാരം. ടൂറിസം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ പരിഹസിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത്. ഇത്രയും കുത്തിത്തിരിപ്പ് പറ്റുമെങ്കിൽ മുഹമ്മദ് റിയാസിന് മുത്തയ്യ മുരളീധരന്റെ പിൻഗാമിയായി ക്രിക്കറ്റിൽ ഒരു കൈ നോക്കിയാൽ മിനിമം കേരള മുത്തയ്യയാകാം എന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം. കോൺഗ്രസിന്റെ മറ്റു സിറ്റിംഗ് എം പിമാരെല്ലാം കേരളത്തിൽ മത്സരിക്കുമ്പോൾ തൃശൂരിൽ ടി എൻ പ്രതാപന് മാത്രം സീറ്റ് നിഷേധിച്ചതിനെതിരെ വിമർശനവുമായി റിയാസ് രംഗത്തെത്തിയതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കടുത്ത മറുപടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാട് പാർലമെന്റിൽ പറഞ്ഞതിനാണോ ടി എൻ പ്രതാപന് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചത് എന്നതായിരുന്നു റിയാസ് ചോദിച്ചത്. പിന്നാലെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനെല്ലാം മുഹമ്മദ് റിയാസിന് മറുപടി നൽകി. ഇത്രയും കുത്തിത്തിരിപ്പ് പറ്റുമെങ്കിൽ താങ്കൾക്ക് മുത്തയ്യ മുരളീധരന്റെ പിൻഗാമിയായി ക്രിക്കറ്റിൽ ഒരു കൈ നോക്കിക്കൂടെ? മിനിമം കേരള മുത്തയ്യയാകാം. അതുപോട്ടെ, കേരളത്തിന് വേണ്ടി ശബ്ദിച്ചു എന്ന് കുത്തിത്തിരിപ്പ് സ്പെഷ്യലിസ്റ്റ് കേരള മുത്തയ്യ പറഞ്ഞ ടി എൻ പ്രതാപനെ കേരളത്തിലെ കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് എന്ന വലിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി റിയാസ് പോയി കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ഇൻലോ വിജയൻ സാറിനോട് ആ C A N R C പ്രക്ഷോഭത്തിന്റെ പേരിൽ എടുത്ത കേസുകൾ പിൻവലിക്കാൻ പറയൂ കേരള മുത്തയ്യെ എന്നതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിഹാസം. അതേസമയം കേരളത്തിന് വേണ്ടി ശബ്ദിച്ച ഏക കോൺഗ്രസ് എം പി എന്ന് പറയുന്നത് ടി എൻ പ്രതാപനാണ് എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പരാമർശം. അദ്ദേഹത്തിന് മാത്രം കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചു എന്നും കേരളത്തിന് വേണ്ടി ശബ്ദിച്ചത് കൊണ്ട് മാത്രമാണോ കോൺഗ്രസ് അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചതെന്നും കോൺഗ്രസ് എം പിമാർ പാർലമെന്റിൽ കേരളത്തിന് വേണ്ടി ഒന്നും തന്നെ സംസാരിക്കാറില്ല എന്നും മുഹമ്മദ് റിയാസ് പറയുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥി പട്ടികയിൽ അപ്രതീക്ഷിത മാറ്റമാണ് കോൺഗ്രസ് വരുത്തിയിരിക്കുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തൃശൂരിൽ ടി എൻ പ്രതാപന് പകരം കെ മുരളീധരനെയും വടകരയിൽ ഷാഫി പറമ്പിലിനെയും ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിനെയും മത്സരിപ്പിക്കുകയാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും കണ്ണൂരിൽ കെ സുധാകരനും വീണ്ടും മത്സരിക്കുന്നു. ഇതെല്ലാമായിരുന്നു കോൺഗ്രസിനെതിരെയുള്ള മുഹമ്മദ് റിയാസിന്റെ ആരോപണം. എന്നാൽ ഇതിനെല്ലാം കടുത്ത ഭാഷയിൽ തന്നെ മറുപടി പറഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഫേസ്ബുക്കിലൂടെ രംഗത്തെത്തിയത്.